ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. തണുത്ത് വിറച്ചുകൊണ്ടാണ് ഗൈസ് ഇൻട്രോ എടുക്കുന്നത്. അങ്ങനെ ഞാനിപ്പോൾ മൂന്നാറെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ യാത്ര ഫുള്ള് ഫ്ലോപ്പായി പോയി. രാവിലെ വണ്ടി ഒന്ന് പഞ്ചറായി പോയി. പിന്നെ ട്യൂബ് മാറ്റി ട്യൂബ്ലെസ് ആക്കി. രാവിലെ 100-700 രൂപ തീർന്നു. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് 1000 സംതിങ് രൂപയാണ്. അങ്ങനെ ഇന്ന് ടോട്ടലി ഫുൾ ലോസ്റ്റാണ്. ദേ നമ്മുടെ കാന്തല്ലൂർ ബസ് പോകുന്നു. കാന്തല്ലൂർ മൂന്നാർ അടിമാലി ബസ് പോകുന്നു. ഹാണൊക്കെ അടിച്ചിട്ട് പോകുന്നു. അപ്പോൾ ഞാനിപ്പോൾ മൂന്നാറിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി അവിടെ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് ഏകദേശം 3 മണിക്ക് ശേഷമാണ് അകത്തോട്ട് കയറാൻ പറ്റിയത് കേട്ടോ. നമ്മളതിൻ്റെ തൊട്ടടുത്ത് വന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് വരണമായിരുന്നെങ്കിൽ നമ്മൾ കമ്പം തേനി പോയിട്ട് തിരിച്ചു വരണമായിരുന്നു. പക്ഷേ അതിന് നടന്നില്ല. ഓ ശരി അണ്ണാ, ഓക്കെ. അപ്പോൾ അതാണെങ്കിൽ 100-200 കിലോമീറ്റർ വീണ്ടും എക്സ്ട്രാ ഓവറിന്. അങ്ങനെ 3 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ മറയൂരുള്ള കുറച്ച് കാഴ്ചകൾ മാത്രം എടുത്തിട്ട് വന്നു. കാരണം 3 മണിക്കാണ് നമ്മൾ ചിന്നക്കല്ലാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലോട്ട് കയറിയത്. കയറിയിട്ട് ഇപ്പോൾ ദേ ഇവിടെ വന്നിരിക്കുകയാണ്. ഞാനിന്ന് വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാന്തല്ലൂർ വന്നിട്ട് കാന്തല്ലൂരിലെ കുറച്ച് കാഴ്ചകളും കണ്ട് മറയൂരിലെ കാഴ്ചകളും കണ്ടിട്ടൊക്കെ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് അങ്ങനെയുള്ള വീഡിയോ ഒന്നുമില്ല. കാരണം നമ്മൾ ക്യാമറയിൽ നിന്ന് ചെസ്റ്റിൽ മൗണ്ട് ചെയ്ത് വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിലുള്ള കുറച്ച് ക്ലിപ്സുകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നില്ല, കുറച്ച് കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വരുന്ന ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഏകദേശം മറയൂരിൻ്റെ അടുത്താണ്. മറയൂരല്ല, മറയൂരിൻ്റെ മൂന്നാറിൻ്റെ അടുത്താണ്. ഇനി അങ്ങോട്ടുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഓൾ കേരള ട്രിപ്പിൻ്റെ 21-ാമത്തെ ദിവസം. Welcome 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 back to my channel.
രാവിലെ തന്നെ ഒരു മുട്ടൻ പണി കിട്ടി. രാവിലെ 7 മണിക്ക് പാലക്കാട് നിന്ന് ഇറങ്ങിയതാണ്. രാവിലെ ഒരു 11 മണിയാകുമ്പോൾ മറയൂർക്ക് എത്താമെന്ന് വിചാരിച്ചു. പക്ഷേ ഇടയ്ക്ക് വെച്ച് ടയർ പഞ്ചറായി. ട്യൂബ് ആയിരുന്നത് കൊണ്ട് അത് പണിയായി. അത് ട്യൂബ്ലെസ് ആക്കാൻ വേണ്ടി ഏകദേശം 650 രൂപയും രാവിലെ കയ്യിൽ നിന്ന് തീർന്നു. ഇന്നത്തെ ദിവസം മൊത്തം പണിയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചിന്നക്കല്ലാർ ചെക്ക് പോസ്റ്റിലാണ്. ഇവിടെ നിന്ന് അകത്തേക്ക് ആനമല ടൈഗർ റിസർവർ ആണ്. പണി നടക്കുന്നതുകൊണ്ട് ഇനി 3 മണിക്ക് മാത്രമേ നമ്മുടെ വാഹനം അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ.
അവിടെ നിന്നപ്പോഴേ അവിടുത്തെ ഫോറസ്റ്റുകാർ പറഞ്ഞ് ഇവിടെ അമരാവതി എന്ന് പറഞ്ഞ ഡാമുണ്ട്, അവിടെ ഒന്ന് പോവാൻ. അങ്ങനെ അമരാവതി ഡാമിൽ വന്നേ. അപ്പോൾ ഇവിടുത്തെ കാഴ്ച സെറ്റാണ്. അന്തവും കുന്തവും ഇല്ലാത്ത വെയിൽ, വലിയ കാഴ്ചകളൊന്നുമില്ല കേട്ടോ. വെയിൽ കൊണ്ട് പൊളിഞ്ഞതല്ലാതെ 3 മണിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം മണി ഏകദേശം 2:15. അയ്യോ വയ്യ. അപ്പോൾ ഇതാണ് കേട്ടോ അമരാവതി ഡാം. വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ കുറഞ്ഞ് കിടക്കുവാണ്. എന്തായാലും ഇനി അങ്ങോട്ടൊന്ന് പോകണം. നോക്കട്ടെ, മൃഗങ്ങളെല്ലാം കാണാൻ പറ്റുമോ നോക്കട്ടെ. മച്ചാന്മാരെ, നമ്മളിപ്പോൾ അമരാവതി ഡാമിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. ഇവിടെ കിടക്കുന്ന മീൻ കണ്ടോ, പരൽ ഇഷ്ടം പോലെ. എൻ്റെ പൊന്നി ഓടിക്കളിക്കുന്നുണ്ടോ, സെറ്റ്. അവിടെ എല്ലാം ഈ കാണുന്ന എല്ലാം മീനാണ് കണ്ടോ, ഇതെല്ലാം മീനാണ്. അമരാവതി ഡാമിൻ്റെ മീനിൻ്റെ കാഴ്ചകൾ ഗൈസ്.
വാവ്, എൻ്റെ പൊന്നെ, എൻ്റെ ദൈവം, ഈ ഒരു കാഴ്ച കണ്ടോ? ഈ മീനിൻ്റെ കാഴ്ച കണ്ടോ? ഇത് എൻ്റെ പൊന്നെ, എന്താ പറയുക പറഞ്ഞ്. ഇവിടെ ആരിലൊക്കെ ദേ ചത്ത് കിടക്കുന്നു കണ്ടോ? ആരൊക്കെ ചത്ത് കിടക്കുന്നുണ്ടോ? വെള്ളത്തിൻ്റെ ചൂട് കൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രശ്നം ഇവിടെ വരുന്നത്. നമ്മൾ അമരാവതി ഡാമിൻ്റെ തൊട്ട് താഴെ നിൽക്കുവാണ്. ഈ ഷട്ടറിൽ നിന്ന് വരുന്ന മീനുകൾ ചത്ത് പൊങ്ങി നിൽക്കുന്നുണ്ടോ? ഇവിടെ ഒരു ചേട്ടനാണെങ്കിൽ മീൻ പറയിക്കൊണ്ടിരിക്കുക. അതിൽ ജീവനുള്ള മീൻ കിട്ടുവാണെങ്കിൽ ഈ പുള്ളിക്കാരെ എടുക്കും. ചൂട് താനേ. വേണം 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 വേണം, ദേഹം ഡ്രസ്സ് നാറും എൻ്റെ. ആ ഓക്കെ, എറിയുങ്ക എറിയുങ്ക അണ്ണാ എറിയുങ്ക. വാവ്, നമ്മുടെ കുറുവാപ്പരൽ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇവന് വലിയ കുഴപ്പമില്ല കണ്ടോ. അങ്കയാ ഒമ്പോ, അവിടെ ഇഷ്ടം പോലെ മീൻ കിടക്കണ്. അവിടെ മീന് ഓക്സിജൻ കിട്ടാതെ കിടന്ന് മറിയുന്നു. അതിൻ്റെ കാരണം എന്നറിയാമോ? ഈ ചൂടാണ് കേട്ടോ. ഇഷ്ടം പോലെ മീനുണ്ട്. പ്രവീണേ, സച്ചു, എടാ വാടാ മീൻ പിടിക്കാടാ, ഡേ എടാ വാടാ മീൻ പിടിക്കാടാ. ഇവിടെ ആണെങ്കിൽ ഒരു പൂജയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കാവ് പോലെ വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ നമുക്ക് മുകളിൽ നടന്ന് കയറാം. എന്തായാലും നമ്മൾ മുകളിലോട്ടൊന്നും കയറുന്നില്ല. ഇവിടെ ഇതിനകത്ത് ഇറങ്ങി മീൻ പിടിക്കാന്നൊക്കെ പറഞ്ഞ കേട്ടോ ഇവിടെ നിന്ന് വന്ന ചേട്ടൻ. എന്തായാലും നമ്മളിവിടെ ഇറങ്ങുന്നൊന്നുമില്ല. ഇഷ്ടംപോലെ മീൻ കിടക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല.
അച്ഛന്മാരെ, അമരാവതി ഡാമിൻ്റെ അടുത്ത് കണ്ട ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു കാഴ്ച കാണിച്ചു തരാം. കണ്ടോ? ഇതെന്തുവാന്ന് മനസ്സിലായോ? ഇത് പാമ്പിൻ്റെ പുറ്റാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന പാമ്പാണ് അതിനകത്ത് താമസിക്കുന്നത് തോന്നണേ. എൻ്റെ മോനെ, സെറ്റ്. മച്ചാന്മാരെ, നമ്മൾ വരുന്ന വഴിക്ക് മയിൽ നിൽക്കുന്നുണ്ടോ? ദേ അവന്മാർ രണ്ടെണ്ണം അങ്ങോട്ട് പോയി. ഒരുത്തെവിടെ? ആ അതേ പോകുന്ന അടുത്തവൻ. പിന്നെ അപ്പുറത്ത് കുറേ കണ്ടായിരുന്നു കേട്ടോ, തൊട്ട് അടുത്തായിട്ട് ഉണ്ടോ. സെറ്റ്. ഇനി നമ്മൾ അടുത്ത് പോകാൻ പോകുന്നത് അടിപൊളി ഒരു ഫോറസ്റ്റിനകത്തോട്ടാണ്. അടിപൊളി കണ്ടോ, അവൻ്റെ അഗാംഭീര്യത്തോടുള്ള നടത്തം. ഇനി നമ്മൾ ആനമല ടൈഗർ റിസർവറിനകത്തേക്ക് കയറാൻ പോവുകയാണ് ഗൈസ്, കയറാൻ പോവുകയാണ്.
മച്ചന്മാരെ, ഒറ്റയ്ക്കാണ് നമ്മൾ ചിന്നക്കല്ലാർ ആനമല ടൈഗർ റിസർവറിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഏതെങ്കിലും മൃഗങ്ങളെ സ്പോട്ട് ചെയ്യുമോ നമുക്ക് നോക്കി നോക്കാം. സ്പോട്ട് ചെയ്യുവാണെങ്കിൽ വീഡിയോ കാണിക്കാം. അയ്യോ, ഒരു ബസ് വരുന്നു. ഓക്കെ ഗൈസ്, റോഡ് നല്ല സെറ്റായിട്ട് കിടക്കുവാണ്. ഇവിടെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റണം. പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടും വീഡിയോയുടെ ഒറ്റയ്ക്കായതുകൊണ്ടും ഇച്ചിരി ഒരു പണിയാണ്. ഈ ഒരു സമയത്തൊക്കെയാണ് ആലോചിക്കുന്നത്, ഒരു പെണ്ണ് കെട്ടിയിരുന്നെങ്കിൽ അവളെ വിട്ട് വീഡിയോ എടുപ്പിക്കായിരുന്നു എന്ന്. മൃഗങ്ങളെ കാണാൻ വേണ്ടി ഇറങ്ങിയത്. പശുവിനെ കണ്ടു ഗൈസ്, പശുവിനെ കണ്ടു. ഇനി എന്തെങ്കിലും കാണാൻ പറ്റുമെന്തോ.
ഈ ആനമല ടൈഗർ റിസർവയറിന്റെ ഒരു ഭാഗമാണ് നമ്മൾ പോയ ഹിമവത് ഗോപാൽ സ്വാമി പേട്ട. നമ്മളതിന്റെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ പോയിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ എന്തെങ്കിലും മൃഗങ്ങളെ സ്പോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചാണ് ഈ ഒരു യാത്ര. പക്ഷേ നമ്മുടെ എന്താ പറയാ, നമ്മൾ അവിടെ ഒരു ഡാമിൽ പോയായിരുന്നേ. ആ ഡാമിൽ പോയതോടുകൂടി ഇവിടെ വാഹനങ്ങളൊക്കെ നേരത്തെ കയറിപ്പോയി. പിന്നെ നമ്മൾ പിന്നെ പുറകിലായി പോയി. അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അനിമൽ സൈറ്റിങ് കിട്ടിയേനെ. എന്തായാലും ഭാഗ്യം പോലെ ഇരിക്കും. ഇത്തിരി വലിച്ചു വെച്ച് പോണോന്നുള്ളവർക്ക് ഇച്ചിരി വലിച്ചു വെച്ച് പോവാം. റോഡങ്ങ് നീണ്ടു നിവർന്ന് കിടപ്പുണ്ട്. ഇത്തിരി ദൂരമായിട്ടും മാന്യോ അല്ലെങ്കിൽ ആനയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും അവിടെ മൃഗങ്ങളുണ്ടെന്ന്. കാരണം അത്രമാത്രം നീണ്ടു നിവർന്ന് കിടപ്പുണ്ട് ഈ റോഡുകൾ. നമ്മൾ ചുരം കയറി കയറി പോവുകയാണ്. ആനമല ടൈഗർ റിസർവയർ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇന്ന് മിക്കവാറും ഈ കാട്ടിലെ കാഴ്ചകളെങ്കിലും കണ്ട് കണ്ട് ഇങ്ങനെ പോവാം. ഫ്രണ്ടിൽ നിന്ന് വണ്ടി വല്ലതും ഉണ്ടോ? ഇല്ല. ഓക്കേ. പൊന്നു മച്ചാമാരെ, ആനമല ടൈഗർ റിസർവയറിന്റെ ബ്ലോക്ക് ഇത് എന്തിനുള്ള ബ്ലോക്കാണെന്ന് അറിയാം. റോഡ് പണി നടക്കുന്നതെന്ന് പറഞ്ഞാൽ അടച്ചിട്ടിരിക്കുവായിരുന്നു. അപ്പൊ അതിന്റെ ആയിരിക്കും. പൊന്നെ, റോഡ് പണി നടക്കുന്നതുകൊണ്ട് പിടിച്ചിട്ട ബ്ലോക്കാണ്. ബൈക്കുകാർക്ക് ബ്ലോക്ക് ഇല്ല കേട്ടോ, ബൈക്കുകാർക്ക് പോവാം. കാറുകാർക്ക് മാത്രമാണ്, കാറുകാരും ബസ്സുകാരെല്ലാം ലോക്കായി അവിടെ കിടക്കുക. അങ്ങനെ നമ്മുടെ ആനമല ടൈഗർ റിസർവയറിനകത്ത് ഇതുവരെ മൃഗങ്ങളൊന്നും കണ്ടില്ല. മിക്കവാറും ഈ യാത്ര ഫ്ലോപ്പ് ആയിരിക്കും. നമ്മുടെ ഫസ്റ്റ് അനിമൽ സൈറ്റിംഗ് സിംഹവാലൻ കുരങ്ങ്. അയ്യോ, അത് ഓടുന്നതാണോ? ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു യാത്ര മൊത്തം ഫ്ലോപ്പ് ആയിരിക്കുകയാണ് ഗൈസ്, മൊത്തം ഫ്ലോപ്പ് ആയിരിക്കുകയാണ്. കാട്ടിനകത്തൂടെ സഞ്ചരിക്കാം, അത് തന്നെ ഈ ഒരു യാത്രയിൽ ഇന്ന് കിട്ടിയൊരു അനുഭവം എന്ന് പറയുന്നത്. ആനമല ടൈഗർ റിസർവയറിലെ ഒരു കാഴ്ച. നമ്മളിങ്ങ് മുകളിലെത്തി കേട്ടോ. ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പാടില്ല. ആട്ടെ Ooty, nice to meet you.
മച്ചാന്മാരെ, താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ടോ? ആ പുഴയുടെ അടുത്തൊക്കെ അനിമൽ സൈറ്റിങ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഉഫ്, പാല് തോറ്റുപോകും ആ കണക്കിന് ആ ഒഴുകുവാണ് ഇതുവഴി. അവിടെ പോയിരുന്നെങ്കിലൊന്ന് അടിപൊളിയായിട്ട് കുളിച്ച് ഫ്രഷായി വരായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. മച്ചാന്മാരെ, ആതിരപ്പള്ളി പോലെ ഒരു വെള്ളച്ചാട്ടം അവിടെ കണ്ടോ, അങ്ങ് ദൂരെയായിട്ട്. ഈ പുഴയുടെ അടുത്തായിരിക്കും മൃഗങ്ങളെല്ലാം നിൽക്കുന്നത്. അതാണ് നമുക്ക് മൃഗങ്ങളെയൊന്നും സൈറ്റ് ചെയ്യാൻ പറ്റാത്തത്.
അങ്ങനെ അവസാനം നമ്മൾ ചിന്നക്കല്ലാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി കടന്ന് മെയിൻ റോഡിലോട്ട് എത്തിയിരിക്കുകയാണ്. മറയൂർ. ഫൈനലി നമ്മൾ മറയൂർ എത്തിയിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം ജീപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കുഞ്ഞു ടൗൺ ആണ് കേട്ടോ, നമ്മൾ വന്ന് കയറിയ ഒരു ടൗൺ. ഇനി ഇവിടെ നിന്നൊന്ന് ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് ഇനി അങ്ങോട്ട് കുറച്ച് യാത്ര. ഇത്രയും നേരത്തെ ചൂടിന് ഒരു ആശ്വാസം. നമ്മൾ മറയൂർ ചന്ദനക്കാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി ചന്ദനക്കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ ആണ്, കാരണം വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല.
ഗോപ്രോ ഒന്നും മൗണ്ട് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്ത് പോവാണ്. അപ്പോൾ ഗോപ്രോ ഒന്നും എടുക്കുന്നില്ല. ജസ്റ്റ് മറയൂരിന്റെ കാഴ്ചകൾ എല്ലാവർക്കും അറിയാം. പോകുന്ന വഴിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണിക്കാം. പിന്നെ മറയൂർ കാന്തല്ലൂർ ഇനി എന്തായാലും വരുന്നില്ല, അത് നഗ്ന സത്യമാണ്. എന്താ പറയാ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും മറയൂർ ചന്ദനക്കാട്ടിലൂടെ, അയ്യോ അയ്യോ അയ്യോ, അതാണ് മറയൂർ ചന്ദനം കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ടോ ഗൈസ്. നിങ്ങളിത് കാണൂ, നിങ്ങളിത് കാണൂ, അടിപൊളി. അങ്ങനെ ഫൈനലി നമ്മൾ മറയൂര് കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ കുറെ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളെ കണ്ടായിരുന്നു. വെള്ളമൊക്കെ തീരെ കുറവാണ് കേട്ടോ. ഇനി നമ്മുടെ ജക്രാന്ത പൂത്തു നിൽക്കുന്ന, നമ്മുടെ നീലവാക പൂത്തു നിൽക്കുന്ന സ്ഥലം ഒന്ന് കാണണം. ഇവിടെ അടിപൊളി നമ്മുടെ ബോയ്ഗൺ വില്ലേക്ക് നിൽപ്പുണ്ട്. അപ്പൊ ഇനി എന്തായാലും അങ്ങോട്ടൊന്ന് പോകണം, കുറച്ച് കാഴ്ചകളൂടെ ഒന്ന് കാണാം. ഫൈനലി നമ്മൾ തലയാർ ടീ എസ്റ്റേറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. മൂന്നാറിന്റെ ഏറ്റവും വലിയ കാഴ്ച ഭംഗികൾ നൽകുന്ന നമ്മുടെ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ ഒരു യാത്ര. വഴിന്ന് മാറ മുണ്ടയ്ക്കൽ ശേഖര, എവിടെ വേണ്ട, ഉപദ്രവിക്കാതെ വിട്ടത് ഭാഗ്യം. മറയൂർ, അയ്യോ ശേ, നമ്മുടെ മൂന്നാർ, നമ്മുടെ അയ്യോ നീലക്കുറിഞ്ഞിയൊക്കെ പൂക്കുന്നത് ഈ ഒരു സ്ഥലത്താണ്. ഞാൻ ക്യാമറ എടുത്തില്ല കേട്ടോ, കാരണം വീഡിയോ ഒന്ന് ഫ്ലോപ്പ് ആവുമെന്ന് വിചാരിച്ചു. അപ്പൊ സൈറ്റ് സീയിങ്ങിന് വിളിച്ചപ്പോ അവര് പറയും സൈറ്റ് സീയിങ് ഇപ്പൊ ഇല്ല. അപ്പൊ അത് തേഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചതാണ്. നമ്മുടെ മറയൂർ കാന്തല്ലൂർ ബസ്. മുകളിലോട്ട് നോക്കിയാ അവിടെ തേയില, താഴോട്ട് നോക്കിയാ ഇവിടെ തേയില, അങ്ങോട്ട് നോക്കിയാ അവിടെ തേയില. എന്തോന്നടാ ഇത്, മൊത്തം ഒരു തേയിലമയം. ഇവിടെ താഴെ നമ്മുടെ ടീ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളെ വീടുണ്ട്. ദേ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് ജക്രാന്ത മരങ്ങൾ, നമ്മുടെ നീലവാക പൂത്തു നിൽക്കുന്ന കാഴ്ച. ആടാ മെസ്സേജ് അയക്കണേ, അടിപൊളി. ഫൈനലി നമ്മൾ നമ്മുടെ നീലവാക വസന്തത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം നീലവാകകളാണ് ഗൈസ്. വാവ്, എന്റെ മോനെ, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടൊന്നും ഇല്ല കേട്ടോ, അതാണ് പറ്റി പോയത്. നീലവാക വസന്തം ഗൈസ്. അങ്ങനെ ഫൈനലി നീലവാക കാണാൻ ഞാനും എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് മുകളിലോട്ട് മൊത്തം തേയിലത്തോട്ടമാണ്. സെറ്റ് നമ്മുടെ തേയിലത്തോട്ടത്തിന്റെ നടുവിൽ ഇങ്ങനെ നിൽക്കുവാണ്. ആഹാ, അടിപൊളി ഒരു ക്ഷേത്രം. മച്ചാന്മാരെ, നമ്മളാ കാണുന്നത് തലയാർ എസ്റ്റേറ്റ് ആണ് കേട്ടോ. നമ്മുടെ ഫോണിലാണെങ്കിൽ മഞ്ഞടിച്ച് കയറി മൊത്തം ബ്ലറായി നിൽക്കുവാണ്. അങ്ങനെ തലയാർ എസ്റ്റേറ്റ് ഇവിടെ നല്ല മഞ്ഞടിച്ചു തുടങ്ങി കണ്ടോ, മൊത്തം മഞ്ഞായി. ഇനി ഇവിടെ നിന്ന് മൂന്നാർ പിടിക്കണം.
അയ്യോ വയ്യേ എൻ്റെ പൊന്നെ. ഇവിടെ നിന്നുകൊണ്ടുള്ള മൂന്നാറിൻ്റെ ഒരു കാഴ്ച. ഉഫ്, മൂന്നാറ് മറയൂർ റൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സൂര്യൻ അങ്ങ് മലയുടെ അപ്പുറത്ത് പോയി അസ്തമിച്ചു ഗൈസ്. ഇവിടെയാണെങ്കിൽ നല്ല തണുപ്പ്. ഇന്ന് മിക്കവാറും തണുത്ത് വിറച്ച് ചാവും. അയ്യോ മറയൂര് തണുക്കണേ, മറയൂര് തണുക്കണേ. ഇവിടെ സെറ്റാണ്. ഒരു പള്ളിയുണ്ട്, ഒരു അമ്പലമുണ്ട്. സോറി, ഒരു പള്ളിയുണ്ട്, ഒരു അമ്പലമുണ്ട്. ഇതിന്റെ നടുവിലൂടെ പോലീസ് തന്നെ അല്ല, പോലീസ് ആണെങ്കിൽ ഇപ്പോൾ ഒരു 1000 പറ്റി ഗൈസ്. ഇവിടെ നീലവാക ഇവിടെ നിൽപ്പുണ്ട്. ഇത് പൂത്ത് തുടങ്ങിയില്ല. ഇത് പൂത്ത് തുടങ്ങുമ്പോൾ ഈ ഇലയെല്ലാം കൊഴിഞ്ഞ് സെറ്റായിട്ട് നിൽക്കും. താഴെ നമ്മുടെ ടീ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞാനിപ്പോൾ മൂന്നാർ എത്തിയിരിക്കുകയാണ്. നമ്മുടെ KSRTC ബസ്സിലാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ സ്റ്റേ വരുന്നത്. ഏകദേശം 220 രൂപയ്ക്ക് മൂന്നാർ താമസിക്കാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മൂന്നാറിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കിറങ്ങാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ സി you soon.